നമ്മളെ ഭർത്താവിന്റെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടോ അല്ല, മറിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാനും പ്ലഷർ ചെയ്യാനും പ്ലഷർ
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എല്ലാവരും ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ പിന്നെ ഈ വീഡിയോ എനിക്കൊന്ന് ആണുങ്ങൾ മാത്രം ചെയ്തിട്ടുള്ളൂ, സ്ത്രീകളാരും ചെയ്തിട്ടില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ പറയാൻ വേണ്ടി വന്നതെല്ലാം അസ്ലാം മാലിരി അടുത്ത് വന്നൊരു വീഡിയോയാണ് സെക്സ് ടോയ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കണ്ടായിരുന്നു വീഡിയോ. വീഡിയോ ഫുള്ളും കണ്ടപ്പോൾ ഓരോരുത്തർ ഇഷ്ടമാണ്, ഓരോരുത്തർ എങ്ങനെ എന്നാ അവരവരുടെ സെക്സിനെ യൂസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാണ് ആസ്വദിക്കേണ്ടതെന്നൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. ചിലവർ സ്വയംഭോഗം ചെയ്യും, ചിലവർ സ്വയംഭോഗം ചെയ്യത്തില്ല. ആണുങ്ങളൊക്കെ അതൊക്കെ വന്നിരുന്ന് വളരെ വലിയ വലിയ വായിൽ ഫേസ്ബുക്കിലൊക്കെ കിടന്നങ്ങ് പറയണ കാണാം. പക്ഷേ സ്ത്രീകളതങ്ങനെ പൊതുവെ പറയാറില്ല. അവരുടെ എല്ലാവർക്കും വികാരങ്ങളും വിചാരങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ചിലരൊക്കെ ചെയ്യുന്നുണ്ടാവും, ചിലർ പറയുന്നുണ്ടാവും, ചിലർ ചെയ്യുന്നില്ലായിരിക്കും, ചിലർക്ക് അറിയാണ്ട് തന്നെ പാടില്ല ഇങ്ങനൊരു സമ്പ്രദായം ഉണ്ടോ ഇല്ലയെന്ന് കൂടി. അപ്പോൾ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അത് നമ്മളതിനെ മാനിച്ചേ പറ്റൂ. അതിപ്പം നമുക്ക് പറയാൻ പറ്റുമോ നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് ശരിയല്ല ശരിയല്ല എന്ന് നമ്മുടെ മുസ്ലിം പരമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അത് അവരുടെ അവരുടെ വികാരങ്ങൾ അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അവരങ്ങനെ ഉള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ചെയ്യുന്നു, അതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അസ്ലാമാരുടെ ആ ഒരു കാര്യത്തിനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം പോയിന്റ് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് അങ്ങനെ വലിയതായിട്ട് ഒരു ഒരാളെ ഇടയിൽ അസ്ലാം മാർലി എന്നൊക്കെ പറഞ്ഞാൽ വൺ മില്യണിലും മേലെയുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ തന്നെ ഒരു മനു ഒരാൾക്കാരുടെ ഇടയിലോട്ട് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ, ആ മെസ്സേജ് നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പിന്നെ പലരും പറയുന്നത് കേട്ട് കേട്ടിട്ടുള്ളതാണ്, പിന്നെ നമുക്കറിവൊന്നുമില്ല. പിന്നെ ഈ ഈ ഫോൺ വീഡിയോകളൊക്കെ കാണുന്ന ആണുങ്ങൾക്ക് സ്ത്രീകളോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. സ്വയമായിട്ട് എന്നാ സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സ്ത്രീകളോട് താല്പര്യം, അത് ഭാര്യയോട് എന്നാ താല്പര്യം ഉണ്ടാകില്ല എന്നൊക്കെ. അപ്പോൾ അത് വളരെ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഒരു മെ ഒരു മെസ്സേജായിട്ട് എനിക്ക് തോന്നി. കാര്യം സ്ത്രീ പുരുഷനെക്കാട്ടി നല്ലത് ഈ ഒരു ടോയ് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അതിൽ അതായത് പുരുഷനെക്കാട്ടി കൂടുതലായിട്ടുള്ള ഒരു പിന്നെ വേറെ ലെവലിലോട്ട്, അങ്ങനെ തന്നെ പുള്ളിക്കാരത്തി വേറെ ലെവലിലോട്ട് എത്തിക്കുന്നു. അപ്പോൾ ഒരു പുരുഷൻ എന്നുള്ളത് വേണ്ട, ഇത് തന്നെ മതി എന്നുള്ളതാണ് പുള്ളിക്കാരത്തി ആ പറഞ്ഞു നിൽക്കുന്നത്. ഏതായാലും ആ പുള്ളിക്കാരത്തി പറഞ്ഞത് ഞാനവിടെ വയ്ക്കാം. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് വരാം.
വൈബ്രേറ്റർ യൂസ് ചെയ്യുന്നത് ഒരിക്കലും റീപ്ലേസ്മെന്റോ നമ്മുടെ ഭർത്താവിന്റെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടോ അല്ല, മറിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാനും പ്ലഷർ ചെയ്യാനും പ്ലഷർ കിട്ടാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ സെക്സ് ടോയ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഒരു ഇന്റിമസി ഒക്കെ കൂട്ടുക എന്നൊക്കെ പറയില്ലേ, ഓരോ എന്താ പറയുക, ഓരോ ദിവസം നമ്മൾ ഒരേ പാറ്റേണിൽ പോകാണ്ട് എന്തെങ്കിലും സംതിങ് സംതിങ് ന്യൂ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അത് ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സ്പൈസി ഒരു സ്പൈസി എന്താ പറയുക, ഒരു സ്പൈസി ആക്കാനല്ലേ നമുക്ക് കൂടുതൽ ചാൻസ് കൂടുതൽ അതിന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ് എന്ന് പറയുന്നത് കപ്പിൾ എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചെയ്യുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഭർത്താവിന് യൂസ് ചെയ്തിട്ട് ഭാര്യയ്ക്ക് ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് കപ്പിള് തമ്മിലുള്ള ഒരു ഇതിൽ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ ഒക്കെ ചെയ്യാം എന്നൊക്കെ പറയുന്നത് അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ചില ആൾക്കാരുണ്ട്, ചിലവർ വീഡിയോ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ട് അതേ സെയിം തന്നെ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സെക്സ് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ആ രണ്ട് പേര് തമ്മിലുള്ള, ആ കപ്പിള് തമ്മിലുള്ള ഇഷ്ടങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അത് അത് രണ്ടുപേർക്കും ഒക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവർ അത് ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെ സ്വയംഭോഗം ചെയ്യാൻ സ്ത്രീകൾക്ക് ഇത് ആവശ്യമാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. നമ്മളതിനെ അയ്യോ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ല. ഞാനിതൊന്നും പറയാനല്ല, ഇതിനൊക്കെ ഞാനും യോജിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഈ ഒരു കാര്യമാണ്, അതിലോട്ട് നമുക്ക് വരാം.
വൈബ്രേഷൻ ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഈ പവർ ബട്ടണെല്ലാം നമ്മൾ അമർത്തണ്ടേ കേട്ടോ. സ്പീഡ് മാറി, വീണ്ടും മാറ്റി, മാറി. ഇത് കേട്ടോ, നമ്മളെ ക്ലീറ്റോറിസിന്റെ അവിടെ ആക്കിയിട്ട് നമ്മളുടെ ടെൻ എക്സ് സ്പീഡിലും പലതരം സ്പീഡിലും പലതരം വൈബ്രേഷൻസിലും പലതരം പാറ്റേൺസിലും നമ്മുടെ ക്ലീറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളുടെ വേറെ ലെവലിൽ പ്രഷറിൽ കൊണ്ടെത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത് നമ്മൾക്കൊരു ഹ്യൂമനെ എത്തിക്കാൻ പറ്റാത്ത, അതായത് ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഭർത്താവ് നമുക്ക് ഭർത്താവിനെ ടെൻ എക്സ് സ്പീഡിൽ ഇടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ. ഇതിൽ നമുക്കിത് പറ്റും. അതാണ് ഇതിലുള്ളത്. കണ്ടോ, ഓരോരോ വൈബ്രേഷൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അസ്ലയുടെ ഈ ലാസ്റ്റത്തെ ഈ ഒരു വീഡിയോ, ലാസ്റ്റത്തെ വീഡിയോ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പുരുഷന്മാരിനെക്കാട്ടി വലിയ വേറെ ലെവലിലോട്ട് കൊണ്ടുപോകും ആ ഒരു ടോയ്സ്. കാര്യം അത് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം എന്നുള്ളത് ഹ്യൂമനത് പറ്റത്തില്ലല്ലോ. പക്ഷേ ഹ്യൂമനത് പറ്റത്തില്ല. പക്ഷേ ഹ്യൂമന് പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഒരു സ്ത്രീയെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. ആ ഒരു ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതിയല്ലേ, അത് അതിലും മേലെയാണ്. അസ്ല അസ്ല കിട്ടിയോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, അതിലും മേലെയാണ്. ഒരു ടോയ്സിനും തരാൻ പറ്റാത്ത ഒരു സ്നേഹമാണ്. അതാ അതാണ് എനിക്കൊട്ടും യോജിക്കാൻ പറ്റാത്തത്. ഒരാളെ ഒന്നിനോട് ഉപമിക്കാൻ പറ്റത്തില്ല. അത് ചിലപ്പോൾ കല്യാണം കഴിക്കാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ പിന്നെ ഭർത്താവില്ലാത്തവർക്കോ ചിലപ്പോൾ ലെവല് വേറെ ആയിരിക്കും. അല്ലാത്തവർക്ക് അത് അനുഭവിക്കുന്ന അത്രയും സ്നേഹവും സംരക്ഷണവും അതുപോലത്തുള്ള കാര്യങ്ങളും തരുന്ന ഒരു ഭർത്താവുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ അസ്ല പറഞ്ഞ ആ ഒരു വാക്കിനെക്കാട്ടി മേലെ ലെവലാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായം, ഓരോരുത്തരുടെ അഭിപ്രായം ഓരോ പല രീതിയിലായിരിക്കും. ഇപ്പം അസ്ലയുടെ അഭിപ്രായം വേറെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം വേറെയായിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് പിന്നെ ചില ആൾക്കാർ വന്ന് എന്നെ തെറി പറയാനോ അല്ലെങ്കിൽ ബാഡ് കമൻറ്റ് ഇടാനോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ സംസ്കാരമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാര്യം പിന്നെ ഒരാളെ ഉപമിക്കുന്നത് അത്ര വലിയ ശരിയായിട്ട് തോന്നില്ല. കാര്യം പ്രത്യേകിച്ചും അസ്ല മാർലി എന്നുള്ള വ്യക്തി ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത് ഭർത്താവിനെക്കാട്ടി നല്ലത് ഈ ടോയിയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വേറെ വേറെ ആയിട്ട് ചിന്തിക്കത്തില്ല ആൾക്കാർ. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ എന്നെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകുമായിരിക്കാം. നമ്മൾ ഭർത്താക്കന്മാരാണ്, അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പേരിൽ നിന്ന് കിട്ടുന്നതിൽ അത്രയും വലിയ സന്തോഷമോ സ്നേഹമോ സുഖമോ ഒരു ടോയിൽ നിന്ന് കിട്ടുമെന്ന്, അല്ലെങ്കിൽ ടോയ് തരുമെന്നോ അല്ലെങ്കിൽ വേറെ ലെവലിലോട്ട് കൊണ്ടുപോകുന്നോ ഒന്നും തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ.